ടൊയോട്ടയ്ക്ക് ഒരു 2 വർഷമായിട്ട് നല്ല അഹങ്കാരമാണ്. കാര്യം വേറൊന്നുമല്ല, ford ഇന്ത്യ വിട്ടു പോയതിന് ശേഷമാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർഡിൻ്റെ ഒരു കിടിലൻ ഐറ്റം ഉണ്ടായിരുന്നു, ford endeavour എന്ന് പറഞ്ഞ ഒരു 4x4. ഫോർച്യൂണറിന് പോലും കവച്ച് വെക്കാൻ പറ്റാത്ത ഫീച്ചർ വൈസ്, അതേപോലെ പെർഫോമൻസ് വൈസ്, ഡ്യൂറബിലിറ്റി എല്ലാം കൂടെ കൂട്ടിയ ഒരു കിഡ്ലോസ്കി സാധനമായിരുന്നു. ആ സാധനം ford ഇന്ത്യയിൽ നിന്ന് പോയപ്പോൾ തന്നെ ഫോർച്യൂണറിൻ്റെ നല്ല കാലം തുടങ്ങി. കാര്യം ഫോർച്യൂണറിന് വില കൂടാൻ തുടങ്ങി, അതേപോലെ ആൾക്കാരിലോട്ട് സ്വീകാര്യത കൂടാൻ തുടങ്ങി. ഒരു കാലഘട്ടം, അതായത് 2021-ലാണ് ford ഇന്ത്യ വിട്ട് പോകുന്നത്. ആ കാലഘട്ടത്തിൽ ഫോർച്യൂണറിൻ്റെ വില ഒരു 35-38 ലക്ഷത്തിൽ താഴെയായിരുന്നു. ലാസ്റ്റായിട്ട് സെല്ല് ചെയ്ത നമ്മുടെ എൻഡവറിൻ്റെ വില 40 lakhs 42 lakhs something ആയിരുന്നു. അതായത് endeavour ഫോർച്യൂണറിനേക്കാളും വിലയായിരുന്നു. പക്ഷെ വണ്ടി ഒരു കിഡിലോസ്കി, ഒരു ആനപ്പുറം തന്നെയായിരുന്നു. അപ്പം ഞാനിത് പറയാൻ കാരണം 2024-ലെ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ford തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇത് കിംവദന്തിയാണെന്ന് പലരും പറഞ്ഞു വരുത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ചെന്നൈ, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് ഫോർഡിന് പ്ലാന്റ് ഉണ്ടായിരുന്നത്. അത് ഓൾറെഡി 2021-ൽ ഇന്ത്യയിൽ നിന്ന് പോകുന്നതിന് മുമ്പാണ്. അപ്പോൾ ഗുജറാത്തിലെ പ്ലാന്റ് അവർ വിറ്റായിരുന്നു, അവർ ടാറ്റയാണ് അത് മേടിച്ചത്. അതൊക്കെ പോട്ടെ, അത് പോയി. പക്ഷേ ചെന്നൈയിലെ പ്ലാന്റ് വിൽക്കാൻ അവർ വിസമ്മതിച്ചു. ചെന്നൈയിലെ പ്ലാന്റ് വിൽക്കുന്നില്ല എന്നറിഞ്ഞപ്പോഴാണ് ഈ കിംവദന്തികൾക്കൊരു സ്റ്റാർട്ടായത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിലെ പ്ലാന്റിലാണ് endeavour നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചെന്നൈയിലെ പ്ലാന്റ് ford വിൽക്കുന്നില്ല, അത് ടാറ്റ, MG പോലുള്ള വണ്ടികൾ വൻ ഓഫറാണ് ഇവർക്ക് കൊടുത്തത്. അതേപോലെ തന്നെ ഫോർഡിൻ്റെ പുതിയ വാറണ്ടി സ്കീമുകളും അതേപോലെ തന്നെ അവരുടെ സർവീസ് സെൻറ്ററിലെ ഓഫേഴ്സുകളും അവർ പുതുക്കിക്കൊണ്ടിരുന്നു. സാധാരണ 10 കൊല്ലം മാത്രമേ അവരുടെ സർവീസ് അവൈലബിലിറ്റി ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞ ഫോർഡിന് പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നപ്പം സ്വാഭാവികമായിട്ടും ഒരു കാർ എന്തൂസിയാസ്റ്റുകൾ ഇതിലോട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. സംഭവം റെഡി തന്നെയാണ്. 2024-ലെ ഏകദേശം എൻഡവറിൻ്റെ ഒരു പുതിയ പതിപ്പ് ഇന്ത്യയിലേക്ക് ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പായി. ഇതോടെ നമ്മുടെ ടൊയോട്ട ഫോർച്യൂണറിൻ്റെ ചീട്ട് കീറും. വേറൊന്നുമല്ല, ടൊയോട്ടയുടെ കുറച്ച് അഹങ്കാരം കുറയും. ഈ സെഗ്മെൻറ്റിൽ, അതായത് 4x4 സെഗ്മെൻറ്റിൽ ഒരു വൺ ഓഫ് the best ഓപ്ഷനാണ് ഫോർച്യൂണർ എന്ന് പറയുന്നത്. സർവീസ് വൈസോ ക്വാളിറ്റി വൈസ്, യാത്രാ സുഖം എന്നുള്ള സാധനമൊക്കെ നമ്മൾ മാറ്റി വെക്കാം. അതെന്തിരുന്നാലും വണ്ടി ആരാധകർക്ക് ടൊയോട്ട ഫോർച്യൂണർ ഒരു ഭയങ്കര സംഭവമായിരുന്നു. അതേപോലെ തന്നെ എൻഡവറാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്. അത് കമ്പനി വിട്ടുപോയപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫാൻ ബേസ് കുറഞ്ഞായിരുന്നു. സബ് കോമ്പാക്ട് SUV സെഗ്മെൻറ്റിൽ എക്കോസ്പോർട്ടിനെ കവച്ചു വെക്കാൻ വേറൊരു യാത്രാസുഖവും അതേപോലെ മൈലേജ്, എക്കോണമി എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന വേറൊരു വണ്ടി ഇല്ലായിരുന്നു. ഫോർഡിന് പൊതുവെ സർവീസ് റേറ്റ് കൂടുതലായിരുന്നെങ്കിൽ പോലും എൻജിൻ ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയായിരുന്നു. പണ്ടത്തെ ഫിയസ്റ്റ പോലുള്ള വണ്ടികൾ റേസിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതെന്തിരുന്നാലും സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ 2024-ലെ ഏറ്റവും ഫേസ് ലിഫ്റ്റഡ് ആയിട്ടുള്ള വെർഷൻ എൻഡവറിൻ്റെ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ എവറസ്റ്റ് എന്ന പേരിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഫോർച്യൂണറിനോട് കടപിടിക്കുന്ന നമ്മുടെ പഴയ എൻഡവറിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് പുതിയ റാപ്റ്ററിൻ്റെ കിറ്റൊക്കെ കയറ്റി ഒരു കിടിലൻ സാധനം ഇറങ്ങുവാണെങ്കിൽ ഫോർച്യൂണറിനെ എടുത്ത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ എല്ലാവരും നമ്മുടെ endeavour കൊണ്ടുനടന്നോളും. സംഭവം എന്ന് പറഞ്ഞാൽ ചെന്നൈയിലെ പ്ലാന്റ് അവർ വിറ്റിട്ടില്ല. അതേപോലെ തന്നെ പുതിയ ഫേസ് ലിഫ്റ്റ് വെർഷന് അവർ പേറ്റൻ്റ് എടുത്തു. അവരുടെ ഡിസൈൻ അവർ പേറ്റൻറ്റ് ഇന്ത്യയിൽ സ്വന്തമാക്കി കഴിഞ്ഞു. അതിലാണ് ചർച്ചയ്ക്ക് ചൂട് പിടിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എൻഡവറിൻ്റെ ഫേസ് ലിഫ്റ്റഡ് വെർഷന് അവർ പേറ്റൻ്റ് എടുത്തു. അതിൻ്റെ ആവശ്യമില്ല അവർ തിരിച്ചു വരുന്നില്ലെങ്കിൽ. സ്വാഭാവികമായിട്ടും ഉറപ്പായിട്ടും ഇന്ത്യയിലേക്ക് ford തിരിച്ചു വരുവാണ്. Ford തിരിച്ചു വരുമ്പം അവരുടെ endeavour ആയിരിക്കും സെയിൽ നടത്തുന്നത്. അപ്പോൾ ചെന്നൈയിലെ പ്ലാന്റ് അവർക്ക് വിറ്റിട്ടില്ല. ഒന്നെങ്കിൽ അവർക്ക് ചെന്നൈ പ്ലാന്റിൽ പുതിയ വണ്ടിക്ക് പ്രൊഡക്ഷൻ ചെയ്യാം. കാര്യം ഓൾറെഡി അവിടെ എൻഡവറിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പം അതിനകത്ത് പുതിയ എൻഡവറിൻ്റെ പ്രൊഡക്ഷൻ നടത്താൻ യാതൊരുവിധ പ്രശ്നങ്ങളും അവിടെ കാണത്തില്ല. അതേപോലെ തന്നെ ഇനി അത് വേണ്ട, ഒരു വർഷം വേണമെങ്കിൽ 2500ഓളം യൂണിറ്റ് വെളിയിൽ പ്രൊഡക്ഷൻ ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാം. അതിന് യാതൊരുവിധ നിയമപ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ എങ്ങനെയായിരുന്നാലും ford returns എന്ന സാധനം അല്ലെങ്കിൽ endeavour returns എന്നുള്ള സാധനം ഇവിടെ വൻ സാധ്യത ഏറെയാണ്. അപ്പം ford ആരാധകരെ സംബന്ധിച്ചോളം ഇതൊരു ഹാപ്പി ന്യൂസാണ്. അതേപോലെ തന്നെ ഡീസൽ വണ്ടികളുടെ ഒരു കനത്ത നിര തന്നെ നമ്മുടെ ഫോർഡിന് നല്ല വണ്ടികളുടെ ഒരു നിര തന്നെയുണ്ട്. അപ്പോൾ സോ ഫോർഡിൻ്റെ ഈ വരവിന് വേണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കേൾക്കുന്ന ന്യൂസ് എന്നാണെങ്കിലും കറക്റ്റാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Okay, thank you. This is Jishnu R Marar signing off.